കേൾക്കുക, കേട്ടു, കേൾക്കും. കാണുക, കണ്ടു, കാണും. തൊടുക, തൊട്ടു, തൊടും. ഇതൊക്കെ നമ്മൾ കോമൺ ആയിട്ട് ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് വേർഡ്സ് ആണ്. അപ്പൊ ഇതെങ്ങനെയാണ് നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. ഓക്കെ, ഫസ്റ്റ് കേൾക്കുക, കേട്ടു, കേൾക്കും. കേൾക്കുക എന്നുള്ളതിന് നമ്മൾ എന്താ പറയാ? നമുക്ക് ഹിയർ എന്ന് പറയാം. Okay, here. Okay, ഇനിയിപ്പോ നമ്മൾ രണ്ട് സബ്ജക്ട് വെച്ച് നോക്കുകയാണെങ്കിൽ, ഓക്കെ, ഷീയും എടുക്കുന്നുണ്ട്, നമ്മൾ ഐയും എടുക്കുന്നുണ്ട്. അപ്പൊ ഷീ എന്ന് പറയുമ്പോൾ നമ്മൾ സിംഗുലർ സബ്ജക്റ്റിനെ റെപ്രസെന്റ് ചെയ്തിട്ട്, എന്ന് വെച്ചാൽ he, she, it അതുപോലെയുള്ള സബ്ജക്റ്റിനെ റെപ്രസെന്റ് ചെയ്തിട്ടും, ഐ എന്ന് പറയുമ്പോൾ നമ്മൾ I, U അതിൻ്റെ ഒപ്പം തന്നെ പ്ലൂറൽ ആയിട്ടുള്ള സബ്ജക്ട്സിനെ റെപ്രസെന്റ് ചെയ്തിട്ടുമാണ്. അപ്പൊ ഐന് കൊടുക്കുന്ന റൂൾസ് പ്ലൂറൽ സബ്ജക്ട്സിന് യൂസ് ചെയ്യുക, ഷീന് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് സിംഗുലർ സബ്ജക്ട്സിന് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇവിടെ കേൾക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഹിയർ പറയും. Okay, here. അപ്പോ ഇത് ഞാൻ കേൾക്കാറുണ്ട് എന്നാണെങ്കിൽ I here എന്നായിരിക്കും. ഓക്കെ, I here. ഇനിയിപ്പോ ദേ ആണെങ്കിലൊക്കെ they here എന്നായിരിക്കും. പക്ഷെ ഇനി ഷീ അല്ലെങ്കിൽ ഹി ഒക്കെ ആണെങ്കിൽ ഹിയേഴ്സ് എന്നായിരിക്കും വരിക. ഓക്കെ, ഒരു എസ് വരും. ഷീ ആണെങ്കിൽ ഹിയേഴ്സ്. ഓക്കെ, she hears, അവൾ കേൾക്കാറുണ്ട് എന്നുള്ള മീനിങ്ങിലാണ് വരിക. കാരണം സിമ്പിൾ പ്രസന്റ് ടെൻസിലാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുക. ഇനി കേട്ടു, കേട്ടു എന്നുള്ളതിന് എന്താ പറയാ? കേട്ടു എന്നുള്ളതിന് ഹിയർ എന്നുള്ളതിന്റെ വി ടു ഫോം യൂസ് ചെയ്യും. വി ടു ഫോം എന്ന് പറയുമ്പോൾ പാസ്റ്റ് ടെൻസ്. ഓക്കെ, ഇപ്പൊ ഹിയറിന്റെ വി ടു ഫോം എന്ന് പറഞ്ഞാൽ ഹേർഡ് ആണ്. Okay, heard. ഇനി ഈ പാസ്റ്റ് ടെൻസും പ്രസന്റ് ടെൻസും ഒക്കെ നമ്മൾ സബ്ജക്ട് നോക്കിയിട്ടല്ല യൂസ് ചെയ്യുക. നമ്മൾ പ്രസന്റ് ടെൻസിന് മാത്രമാണ് നമ്മൾ സബ്ജക്ട് I അല്ലെങ്കിൽ she, subject ഏതാണോ നോക്കിയിട്ട് എസ് വേണോ എസ് വേണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കുള്ളൂ. പാസ്റ്റ് ടെൻസും ഫ്യൂച്ചർ ടെൻസും സബ്ജക്ട് ഏതാണേലും നമ്മൾ ഒരേ സംഭവം തന്നെയാണ് പറയുക. അപ്പൊ ഇവിടെ ഐ ആണേലും ഷീ ആണെങ്കിലും ഒക്കെ നമ്മൾ ഹേർഡ് തന്നെയാണ് യൂസ് ചെയ്യുക. ഇനി കേൾക്കും, കേൾക്കും എന്ന് പറയുമ്പോൾ ഫ്യൂച്ചർ ടെൻസ് അല്ലേ? അപ്പൊ ഫ്യൂച്ചർ ടെൻസിൽ നമ്മളൊരു കാര്യം പറയുമ്പോൾ വില്ല് യൂസ് ചെയ്തിട്ട് പറയാ. വിൽ കേൾക്കും എന്നുള്ളതിന് എന്താ? കേൾക്കും, കേൾക്കുക എന്നുള്ളതിന് ഹിയർ ആണ് പറയുക അല്ലെ? അപ്പൊ ഫ്യൂച്ചർ ടെൻസ് വരുമ്പോ will plus V one form ആണ്. ഇതാണ് വി വൺ ഫോം. ഓക്കെ, അപ്പൊ will plus hear, will hear. Okay, will hear. ഇനി കാണുക, കാണുക എന്നുള്ളതിന് നമ്മൾ സി എന്ന് പറയും. ഓക്കെ, ഡെയിലി ലൈഫിൽ അത് യൂസ് ചെയ്യുമ്പോൾ ഞാൻ കാണാറുണ്ട് എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഞാൻ എന്നും അവളെ കാണാറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ I see her every day. ഇനി പക്ഷേ ഷീ അല്ലെങ്കിൽ ഹി ഒക്കെ വരികയാണെങ്കിലോ ഇത് സെയിം റൂളാണ്, She sees now. Okay, she sees her every day, അല്ലെങ്കിൽ she sees him every day. അവൾ എന്നും അവനെ കാണാറുണ്ട്. ഓക്കെ, ഇനി കാണുക എന്നുള്ളതിന്റെ പാസ്റ്റ് ടെൻസ് ആണ് കണ്ടു അല്ലെ? കണ്ടു. കണ്ടു എന്നുള്ളതിന് നമ്മൾ സോ സോ എന്നാണ് പറയുക. ഓക്കെ, അതിനിപ്പോ ഐന്റെ കൂടെ ആണെങ്കിലും ഹീന്റെ കൂടെ ആണെങ്കിലും ഷീന്റെ കൂടെ ആണെങ്കിലും ഒക്കെ സോ എന്ന് തന്നെയാണ് വരിക. ഇപ്പൊ ഞാൻ ഇന്നലെ അവളെ കണ്ടു എന്ന് പറയുമ്പോ I saw her yesterday. അല്ലെങ്കിൽ അവൾ ഇന്നലെ അവനെ കണ്ടു എന്ന് പറയുകയാണെങ്കിൽ she saw him yesterday. Okay, past tense ആണ്. എല്ലാ സബ്ജക്റ്റിനും നമ്മൾ സെയിം തന്നെയാണ് യൂസ് ചെയ്യുക. ഇനി കാണും. കാണും എന്ന് പറയുമ്പോൾ നമ്മൾ വില്ലിടുക ഫസ്റ്റ്. ഫ്യൂച്ചർ ടെൻസ് ആയതുകൊണ്ട് വില്ല് എന്തായാലും യൂസ് ചെയ്യണം. വില്ല് കഴിഞ്ഞിട്ട് നമ്മുടെ V one form, okay, V one form use ചെയ്യുക. അപ്പോൾ will see ആവും. ഇപ്പൊ സപ്പോസ് ഞാൻ നാളെ അവളെ കാണും. ഓക്കെ, അപ്പൊ I will see her tomorrow. അല്ലെങ്കിൽ അവള് നാളെ അവനെ കാണും എന്ന് പറയുകയാണെങ്കിൽ she will see him tomorrow എന്നാവും. ഇനി അടുത്തത് തൊടുക. ഓക്കെ, തൊടുക എന്നുള്ളതിന് നമ്മൾ ടച്ച് എന്നാണ് പറയുക. ഓക്കെ, ടച്ച്. ഓക്കെ, ഇത് സെയിം റൂളാണ് വരിക. നമ്മൾ ഐ അല്ലെങ്കിൽ ദേ അല്ലെങ്കിൽ യു ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ സിംപ്ലി ടച്ച് എന്ന് പറഞ്ഞാൽ മതി. Okay, I touch, you touch, they touch എന്ന് പറഞ്ഞാൽ മതി. But at the same time ഇനി ഷീ അല്ലെങ്കിൽ ഹീ ആണ് വരുന്നതെങ്കിൽ ടച്ചസ് ആവും. Okay, she touches. Okay, she touches. E S add ചെയ്യണം. ഓക്കെ, ഇതുപോലെ എസ് മാത്രമല്ല ഇ എസ് ആഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ she touches എന്നാവും. ഓക്കെ, ഇനി തൊട്ടു. തൊട്ടു എന്ന് പറഞ്ഞാൽ ഈ ടച്ചിന്റെ പാസ്റ്റ് ടെൻസ് ആണല്ലേ, തൊട്ടു. അപ്പോൾ ടച്ചിന്റെ പാസ്റ്റ് ടെൻസ് എന്ന് പറയുമ്പോൾ ടച്ച്ഡ് ആണ്. ഓക്കെ, ടച്ച്ഡ്, ടച്ച്ഡ്. അത് ഷീന്റെ കൂടെ ആണെങ്കിലും ഹീന്റെ കൂടെ ആണെങ്കിലും ഐന്റെ കൂടെ ആണെങ്കിലും ഒക്കെ സെയിം തന്നെയാണ്, ടച്ച്ഡ് തന്നെയാണ് നമ്മൾ പറയാ. അപ്പോൾ അടുത്തത് തൊടും. തൊടും എന്നുള്ളതിന് എന്തായിരിക്കും പറയുക? ഈ ഒരു പാറ്റേൺ ഇപ്പൊ കേൾക്കും, കാണും, അതുപോലെ ഈ ഫ്യൂച്ചർ ടെൻസിൽ യൂസ് ചെയ്തിരിക്കുന്ന പാറ്റേൺ ഉപയോഗിച്ചിട്ട് നിങ്ങൾ തന്നെ തൊടും എന്നുള്ളതിന് എന്താ പറയാന്ന് താഴെ കോമെന്റ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.